Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Modern ഹോസ്പിറ്റലും മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ ലൈബ്രറിയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് അനീഷ് അധ്യക്ഷനായി. മോഡേൺ ഹോസ്പിറ്റലിലെ executive director Rasheed, doctor Kishore Kumar, library secretary M V Rajeesh എന്നിവർ സംസാരിച്ചു.
മുഹമ്മദ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിലുള്ളൊരു ക്യാമ്പാണിത്, മെഡിക്കൽ ക്യാമ്പ്. അത് രാവിലെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ 10 മണിയായിരുന്നു തോന്നുന്നല്ലേ, ഇപ്പോൾ 9, 9:30 മണിയായിട്ട്. അപ്പോൾ ഇപ്പോൾ വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. പേഷ്യൻസിനെ ഇങ്ങനെ വിളിച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാല് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ബ്ലഡ് എക്സാമിനേഷൻ, മെഡിസിൻ കൊടുക്കുന്നുണ്ട്, ബോൺ ടെസ്റ്റ് ഉണ്ട്, അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്. പേഷ്യൻറ്റിന് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ മോഡേൺ ഹോസ്പിറ്റലിലെ ക്യാമ്പ്, അങ്ങനെയാണ് സാധാരണ.
ക്ലബ് സെക്രട്ടറി എം കെ സിദ്ദിഖ് സ്വാഗതവും ക്ലബ് പ്രസിഡന്റ് എ കെ സുധി നന്ദിയും പറഞ്ഞു.
കൊടുങ്ങല്ലൂരിൽ ഒരുപാട് കാലത്തെ പ്രവർത്തന പരിചയമുള്ള ഒരു സ്ഥാപനമാണ് മോഡേൺ ഹോസ്പിറ്റൽ. ലൈബ്രറി ആണെങ്കിൽ 100 വർഷം പിന്നിടുകയാണ്. 2026-ഓട് കൂടി ലൈബ്രറി 100 വർഷം പിന്നിടുകയാണ്. ഈ കാലയളവിനകത്ത് സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത്, ആതുര രംഗത്തെല്ലാം വലിയ ഇടപെടലാണ് ലൈബ്രറി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൈബ്രറി ഈ തവണത്തോടുകൂടി ഞങ്ങൾ വേറൊരു കാര്യം കൂടി നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ആതുര സേവന രംഗത്ത് ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന, ലൈബ്രറിയുടെ ക്ലബ് അംഗങ്ങളെ കൊണ്ട് കഴിയാവുന്ന തരത്തിലുള്ള ഒരു വലിയ ഇടപെടൽ ഈ മേഖലയിൽ നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്നത്തെ ഈ മെഡിക്കൽ ക്യാമ്പ്. ഞങ്ങളുടെ പ്രവർത്തകരെല്ലാവരും ഉണ്ട്. നല്ല സഹകരണമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത്. നമ്മുടെ തീരദേശ മേഖലയിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഞങ്ങളുടെ ക്യാമ്പിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 300-400-ഓളം പേര് ക്യാമ്പിലെത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നല്ല രീതിയിൽ പോകുന്നുണ്ട്. ശ്വാസകോശമുണ്ട്, അതോടൊപ്പം തന്നെ ഈ ഓർത്തോ വിഭാഗമുണ്ട്, ജനറൽ വിഭാഗമുണ്ട്. അങ്ങനെ നാല് വിഭാഗത്തിലായിട്ട് ഡോക്ടർമാരുടെ സേവനം ഞങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ജനറൽ മെഡിസിൻ, ശ്വാസകോശ വിഭാഗം, എല്ലുരോഗ വിഭാഗം എന്നിങ്ങനെ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ 150-ൽ പരം ആളുകൾ ചികിത്സ തേടിയെത്തി. പ്രേമൻ, കലാം, അക്ബർ, ജോജോ, സിദ്ധാർത്ഥൻ, രവി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.